ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അറിയാതെ പോകുന്ന കുറച്ച് താൽക്കാലിക ഒഴിവുകളാണ് ഇന്ന് എക്സാം ഐക്കൺ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം വിവിധ സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ASAP കേരളയുടെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ I T solution manager ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. പ്രതിമാസം മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. ഒക്ടോബർ ഒൻപത് വരെ നിങ്ങൾക്കിത് ഓൺലൈനായി അപേക്ഷിക്കാം. W W W dot ASAP Kerala dot government dot in or career എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇത് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. Qualification: B Tech in I T or C S or equivalent with three year experience in I T project, or B Tech in I T or C S or equivalent plus M Tech in I T or C S or equivalent with one year of I T project management experience, or B Tech in I T or C S or equivalent plus M B A with specialization in I T with one year experience in I T project management experience. Minimum of one year of relevant experience is required. തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി അസാപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. തിരുവനന്തപുരം Barton hill government engineering കോളേജിൽ ഇംഗ്ലീഷ് വിഷയത്തിൽ ഒരു ഗസറ്റ് അധ്യാപകൻ ഓർ അധ്യാപികയെ താൽക്കാലികമായി നിയമിക്കുന്നതിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നു. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പുമായി ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് കോളേജിൽ എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. കേരള സർക്കാർ സ്ഥാപനമായ കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി ഓഫീസിലേക്ക് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യോഗ്യത plus two, K G T C English, Malayalam, computer word processing പഠിച്ചവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തപാൽ മാർഗമാണ് അപേക്ഷിക്കേണ്ടത്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ്. മാസം ഇരുപത്തിയ്യായിരം രൂപയാണ് ശമ്പളം. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot RERA dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ കോൺട്രാക്ട് ബേസിൽ staff nurse, Ayurveda doctor, P R O cum L O or P R O, M L S P എന്ന ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെയാണ്. G N M or B S C nursing with Kerala Nurses and Midwives Council registration ചെയ്തവർക്ക് സ്റ്റാഫ് നേഴ്സ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. നാൽപ്പത് വയസ്സാണ് age limit. B A M S registration certificate in T C Council for I S M എന്ന കോഴ്സ് കഴിഞ്ഞവർക്ക് ആയുർവേദ ഡോക്ടർ എന്ന ഒഴിവിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. മുപ്പത്തി ആറായിരം രൂപയാണ് ശമ്പളം. നാൽപ്പതാണ് age limit. M B A or M H A or M P H or M S W or M S C in hospital management with two year of post qualification experience ഉള്ളവർക്ക് P R O cum L O or P R O എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളം. നാൽപ്പതാണ് age limit. B S C nursing with Kerala Nurses with Midwives Council registration or G N M with one year post qualification experience and Kerala Nurses and Midwives Council registration ഉള്ളവർക്ക് എം എൽ എസ് പി എന്ന ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപേക്ഷാ ഫീസ് നാനൂറ് രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C M D dot Kerala dot government dot എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതുപോലുള്ള job ഇൻഫർമേഷൻ ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.